P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ലൈസൻസ് ഇല്ലാത്ത മൊബൈൽ ഇൻഡസ്ട്രിയൽ യൂണിറ്റുകളുടെ പ്രവർത്തനം തടയണമെന്നാവശ്യപ്പെട്ട് Kerala Iron Fabrication and Engineering Unit Association ബുധനാഴ്ച മലപ്പുറം കളക്ടറേറ്റ് മുമ്പിൽ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അയൺ ഫാബ്രിക്കേഷൻ യൂണിറ്റുകളുടെ ക്ഷേമവും പുരോഗതിയും ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങിയ സംഘടനയാണ് Kerala Iron Fabrication and Engineering Unit Association. അത് കേരളത്തിലെ പതിനാല് ജില്ലകളിലും വ്യാപിച്ച് നല്ലൊരു രീതിയിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലും കളക്ട്രേറ്റ് കളക്ട്രേറ്റിന് മുന്നിൽ മെയ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ മാർച്ചും ധർണയും നടത്തുകയാണ്. നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ അനധികൃതമായിട്ട് നടക്കുന്ന വെൽഡിംഗ് വർക്ക്ഷോപ്പുകളെ നിരോധിക്കുക എന്നുള്ളത് തന്നെയാണ്. യാതൊരു മേൽവിലാസവുമില്ലാതെ, യാതൊരു സ്ഥാപനങ്ങളുമില്ലാതെ ഒരു യൂണിറ്റ് തുടങ്ങുന്നതിന് വേണ്ടി എട്ടോളം ലൈസൻസുകൾ ആവശ്യമായി ഞങ്ങൾ എടുത്തുകൊണ്ട് തുടങ്ങുന്ന തുടങ്ങിയ ഈ യൂണിറ്റ് ഉടമകൾക്ക് എതിരെ റേറ്റുകൾ കുറച്ചുകൊണ്ട്, വെറും കൂലിക്ക് അല്ലെങ്കിൽ കൂലിയിൽ കുറച്ച് പണിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരം മൊബൈൽ വർക്ക്ഷോപ്പ് യൂണിറ്റുകൾ എന്ന് പറഞ്ഞിട്ട് പേരിട്ടിട്ടുള്ള ആളുകൾ. അവരെ തീർത്തും നിരോധിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു ഇത്തരം ചെറുകിട വ്യവസായ മേഖല തന്നെ നാമാവശേഷമാവും. തകർന്നത് കുറെ വർഷങ്ങളായി ഞങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. പല സമയത്തും പത്രസമ്മേളനത്തിൽ ഞങ്ങളത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് നാമാവശേഷമാവാൻ പോവുകയാണ്. മുഖ്യമായും അജണ്ട ഞങ്ങൾക്ക് അനധികൃതമായ വെൽഡിംഗ് വർക്ക്ഷോപ്പുകൾ അല്ലെങ്കിൽ വെൽഡിംഗ് മൊബൈൽ യൂണിറ്റുകൾ നിരോധിക്കണം എന്നുള്ളത് തന്നെയാണ്.
മാർച്ച് രാവിലെ പത്ത് മണിക്ക് A P Anilkumar M L A സമരം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ഒ സതീഷ് കുമാർ അധ്യക്ഷത വഹിക്കും. ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് അമീർ പാതാരി, വ്യാപാരി വ്യവസായി ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന general secretary Akram Chundayil, K I F E U A സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി A P Unni, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ടി മുഹമ്മദ് ഹനീഫ, സിദ്ദീഖ് മുൽത്താൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് നാസർ മലപ്പുറം തുടങ്ങിയവർ സംസാരിക്കും. ജില്ലാ സെക്രട്ടറി കെ പി വാസുദേവൻ സ്വാഗതവും കെ വൈ ബിജു നന്ദിയും പറയും. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ സംബന്ധിച്ച് വ്യവസായ വകുപ്പ് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഇൻഡസ്ട്രിയൽ യൂണിറ്റുകൾക്ക് വിവിധ വകുപ്പുകളിൽ നിന്നായി എട്ടോളം ലൈസൻസുകൾ എടുക്കേണ്ടതുണ്ട്. നികുതി ഇനത്തിൽ വലിയൊരു തുക നൽകുകയും വേണം. എന്നാൽ ഇത്തരം സ്ഥാപനങ്ങൾ ഒരു ലൈസൻസുമില്ലാതെയാണ് ജോലികൾ ചെയ്തു കൊടുക്കുന്നത്. സർക്കാരിലേക്ക് കിട്ടേണ്ട ഭീമമായ നികുതിയും ഇതുവഴി നഷ്ടപ്പെടുകയാണ്. ജനറൽ എഞ്ചിനീയറിംഗ് മേഖലയെ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ വൈറ്റ് കാറ്റഗറിയിലേക്ക് പുനഃസ്ഥാപിക്കുക, ഉപയോഗിക്കാത്ത വൈദ്യുതിക്ക് ഈടാക്കുന്ന ഫിക്സ്ഡ് ചാർജ് ഒഴിവാക്കുക, ഇരുമ്പുൽപ്പന്നങ്ങൾക്ക് അടിക്കടിയുണ്ടാകുന്ന വിലക്കയറ്റം നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും അസോസിയേഷൻ ഉന്നയിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ പി ഉണ്ണി, ജില്ലാ president O Satheesh Kumar, vice president Nasar Malappuram, സംസ്ഥാന കമ്മിറ്റി അംഗം കെ ടി അനീഫ എന്നിവർ പങ്കെടുത്തു. News desk, N four news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.